മാത്യു കുഴൽനാടനായി പ്രതിരോധം തീർത്ത് കോൺഗ്രസ് നേതൃത്വം. മാത്യു കുഴൽനാടനെ കേസിൽ പെടുത്തുന്നതിനായുള്ള സംസ്ഥാന സർക്കാരിന്റെ ഗൂഢാലോചനയായിരുന്നു ചിന്നക്കനാലിലെ റിസോർട്ട് ഭൂമിയിലെ ആദ്യ സർവേയെന്ന് K P C C secretary Thomas Rajan. അടുത്തയാഴ്ച നടത്തുന്ന രണ്ടാമത്തെ സർവേയിൽ സത്യം പുറത്തുവരുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു.
മാത്യു കുഴൽനാടനെ കുരുക്കുന്നതിന് വേണ്ടിയുള്ള ചില ഗൂഢാലോചനകൾ ഉണ്ടായിട്ടുണ്ട് എന്ന സംശയമുണ്ടായതിനെ തുടർന്നാണ് ആ ഭൂമിയുടെ അവകാശികളായ മറ്റാളുകൾ സർവേ അവരുടെ കൂടി സാന്നിധ്യത്തിൽ അളക്കണമെന്ന് ആവശ്യപ്പെട്ട് പരാതി കൊടുത്തത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വീണ്ടും റീസർവേക്ക് വേണ്ടി ഉത്തരവായിട്ടുള്ളത്. റീസർവേക്ക് ഉത്തരവായി എന്നുള്ളത് തീർച്ചയായും സന്തോഷകരമായ കാര്യമാണ്. പക്ഷെ ഉള്ള ഒരു വസ്തുത, കേരളത്തിൽ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെതിരായി മാത്യു കുഴൽനാടൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ധീരമായ പോരാട്ടങ്ങളോടുള്ള പ്രതികാര നടപടിയാണ് യഥാർത്ഥത്തിൽ മാത്യു കുഴൽനാടന്റെ ഭൂമിയുടെ പേരിൽ ഉണ്ടായിട്ടുള്ളത്. കുഴൽനാടൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു സെന്റ് ഭൂമിയെങ്കിലും അളവിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. കുഴൽനാടൻ സ്വന്തമായ ഭൂമിയിൽ മതിൽ കെട്ടിയിട്ടില്ല, തിരിച്ചിട്ടില്ല, അളന്നിട്ടില്ല. നേരത്തെ വാങ്ങിയ ആളുകൾ റവന്യൂ അളന്നു കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. ആ ഭൂമി അതേപടി തന്നെയാണ് മാത്യു കുഴൽനാടൻ വാങ്ങിയത്. അല്ലാതെ മാത്യു കുഴൽനാടൻ ഭൂമി വാങ്ങി അളന്ന് തിരിച്ചോ അളന്നെടുത്തോ മതിൽ കെട്ടിയോ തിരിച്ച് ഒരു ക്രമക്കേട് നടത്തിയിട്ടുള്ള ഭൂമിയല്ല. വളരെ ബോധപൂർവമായി മാത്യു കുഴൽനാടനെ കുരുക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പിന്നെ ആദ്യത്തെ സർവേ. തീർച്ചയായും രണ്ടാമത്തെ സർവേയിൽ സത്യം പുറത്തു വരും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് വരട്ടെ എന്നാഗ്രഹിക്കുന്നു.